നിങ്ങൾ എന്തരന്നെ അവിടെ വീറും കിളിച്ചോണ്ട് നിക്കണത്?
ആര് വീറും കിരിച്ചോണ്ട് നിന്നെന്ന്?
നിങ്ങൾ തന്നെ, പിന്നെ ആര്?
ആണുങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോ മറുപടി പറയണ്ടേ? ഇവളെന്തൊരു പൊളപ്പ് പൊളക്കണത്?
ആരെന്നെ പൊളപ്പ് പൊളന്നത്?
അല്ല
പ്ലച്ചനകത്തന്നെ ലൈറ്റൊക്കെ കണ്ടപ്പോ ഇവക്ക് വല്ലാത്ത പൂനാച്യം തന്നെ.
ആരിക്കുന്ന പൂനാച്ചിയം? നിങ്ങൾക്ക് തന്നെ പൂനാച്ചിയം.
എനക്ക് തന്നെ പൂനാച്യം.
എനിക്കല്ല, നിങ്ങൾക്ക് തന്നെ പൂനാച്ചിയം.
ഹലോ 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 ഹലോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നിങ്ങൾ എന്താണ് ഈ കിടന്നത്? അതുപോലെ എന്താണ് ഈ പൂരാച്ചി?
പളവ് പളവ്
പളവ് അന്ന് മനസ്സിലായില്ലേ?
പളവെന്ന് പറഞ്ഞ പളവ്.
ഗമേന്ന് ഗമ ഗമ. അണ്ണാ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, നാല് പേര് കൂടുതലടുത്ത് വന്നിരുന്ന് ഇങ്ങനത്തെ വർത്താനം ഒന്നും പറയരുതെന്ന് കേട്ടാ.
തള്ളേ പങ്കം തന്നെ. ഈ പെണ്ണ് എന്തൊരു പൊളപ്പ് പൊളക്കണത് കിടന്ന്.
നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞു ആരെന്നെ പൊളക്കണത്? ഇപ്പൊ ഇവിടെ കിടന്ന് നിങ്ങളല്ലേ പൊളന്നോണ്ടിരിക്കണത്.
വിലകുളിയാടാനായിട്ട് ഇവളെ കൂടെ ഇറങ്ങി വന്നെന്റെ കെണ്ടവാക്കരി ഇടാനായിട്ട്
ഞാൻ വായിക്കാൻ ഇട്ടുതരാം നിങ്ങൾക്ക്.
ഒരു സെക്കൻഡ്, അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. കെണ്ട വാക്കരിയ?
കെണ്ടവാക്കരി എന്ന് പറഞ്ഞാൽ 16 അടിയന്തരത്തിന്റെ വായിലിടണ സാധനമാണ് കെണ്ടവാക്കരി.
ഇടണത്.
വായ്ക്കരി,
ആ
കെണ്ട വായ്ക്കരി.
ആ
അതെ,
നീ കണ്ടിന്യൂ.
നീ കാര്യം പറയണ്ട.
ഇതാരെന്ന് മനസ്സിലായ? എന്നെ കെട്ടാൻ പോണ മാപ്പിള.
ആ
ഓ അത് ശരി.
ഓ ഞാനാരെന്നറിയണ്ടേ?
അപ്പൊ അല്ല, ആ
ഇങ്ങനെ കെട്ട പെണ്ടാട്ടി.
നിങ്ങള് മാപ്പിളയും പെണ്ടാട്ടി, പക്ഷെ നിങ്ങൾ ആരാണ് ശരിക്കും? നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങോട്ട് വന്നത്? അയ്യോ അയ്യോ, കരയാൻ പറഞ്ഞതല്ല.
കണ്ണേ ചന്ദ്രി, ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നപ്പോ നിന്നോട് എന്താണ് പറഞ്ഞത്?
എന്തരണ്ണ കരയില്ലെന്ന്?
അവിടെ ചെന്ന് നമ്മൾ പറയേണ്ട കാര്യം പറഞ്ഞിട്ട് ഇങ്ങ് വരണം കേട്ടാ. നിന്റെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വീണ അണ്ണന് സഹിക്കോടി.
ഇല്ലണ്ണ പറയട്ടാ.
കരയല്ലേ, കാര്യം പറ. ആ പറഞ്ഞു.
അതെന്തരെന്നറിയാമോ? അതെന്തരെന്നറിയാമോ? നിങ്ങളെ വായിക്കാത്ത എന്തരനെ പട്ടി വെട്ടി കിടക്കണ? ഇത് എന്തര കിടന്ന് മോങ്ങണത്?
നീ അങ്ങോട്ട് കാര്യം പറയാ അങ്ങോട്ട്.
പറയട്ടാ അണ്ണാ, അതെ
ഓ
ഓ സോറി, എന്തിനു സോറി പറയണേ?
ഒരു വലിയ സോറിയാണ് കേട്ടാ. അയ്യോ സോറി അല്ല, കഥ കഥ.
ഓ സ്റ്റോറി.
നീ കാഞ്ഞിരങ്ങളെ പള്ളിക്കൂടം അറിയാമോ?
കാഞ്ചൻകുളം അറിയാം, പള്ളിക്കൂടം അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ?
ഇല്ല,
തള്ളേ, കാഞ്ഞിരംകുളം പള്ളിക്കൂടം അറിയത്തില്ലേ? പുല്ലന്തേരി കയറിഞ്ഞിട്ട് നമ്മുടെ ശിവരാമേണ്ണന്റെ പോഞ്ചി വെള്ളം കിട്ടണ കട അറിയാമോ? അതിന്റെ നേരെ ഇരിക്കണ കാഞ്ഞിരംകുളം പള്ളിക്കൂടം. തള്ളേ പൊളപ്പം പള്ളിക്കൂടം. ഓടിട്ട കെട്ടിടമൊന്നുമല്ല, മൊത്തം കാങ്കറേറ്റ് ആണ്. ഇപ്പൊ 4 ബസ് മേടിച്ചു. പൊളപ്പം ടീച്ചർമാർ അറിയാമോ അണ്ണക്ക്? അറിയത്തില്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. നിക്ക് അഖിൽ റാവേ, ശിവരാമനെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല എന്ത്? എടാ നമ്മളെ പള്ളിക്കൂടത്തിലെ ഹെഡ് മാസ്റ്ററുടെ പേരെന്തോന്ന്? നാൻസി ടീച്ചറാ. എടി നാൻസി ടീച്ചർ.
നിങ്ങൾ എന്താ പള്ളിക്കൂടത്തിന് സമ്മതം ഉണ്ടാക്കാനാ ഇങ്ങോട്ട് വന്നത്?
എടി
കാര്യം പറയട്ടെ എന്നെ. അന്ന് ഞാൻ ഉണ്ടല്ലോ ഇത്രയുള്ള പാവാടയൊക്കെ ഇട്ടുണ്ടല്ലോ, സുന്ദരിയായിരുന്നു, പൊളപ്പായിരുന്നു, ഇപ്പോഴത്തെ പോലെ ഒന്നും അല്ല കേട്ടാ. അപ്പൊ ഞാൻ ഇങ്ങനെ പാവാടയൊക്കെ ഇട്ട് ഞാൻ ഇങ്ങനെ സ്കൂളിന്റെ പടിയിലോട്ട് പോയി കേട്ടാ.
ഓ
അപ്പൊ എന്റെ തന്തിയാണ് എന്നെ സ്കൂളിലോട്ട് കൊണ്ടാക്കാൻ പോയത്.
ആര്?
ഓ അച്ഛൻ അപ്പൻ.
ഓ തന്തേ.
ഓ അപ്പൊ ഞാൻ അങ്ങ് പോയാണ്. പോയപ്പോണ്ടല്ല എന്റെ മുമ്പിൽ നിന്ന് അതാണ്ട് വരണ ഒരു പയലി ഓടി ഓടി വരണ്. ഒരു നീല ഇത്രയുള്ള നിക്കറൊക്കെ ഇട്ട് 3 ബട്ടൺസ് പൊട്ടിയ ഷർട്ട് ഇട്ട് 4 പുഴുപ്പല്ലും വെച്ചോണ്ട് വരണ്, കൈ നീട്ടിക്കൊണ്ട്. ഞാൻ അല്ലെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചേ, ഇത് ആര് എന്തെന്ന് മനസ്സിലായില്ലല്ല. അപ്പൊ കൈ തുറന്നപ്പോഴും നാല് കാരക്ക.
പെണ്ണെ ചന്ദ്രി, കാരക്ക പഴുത്തേതാ പച്ചേ?
പച്ച അണ്ണാ.
പച്ചയാണെങ്കിൽ പൊളക്കും.
എന്നിട്ടുണ്ടല്ലോ കാരക്ക തിന്നാൻ പറഞ്ഞ്. അപ്പൊ ഞാൻ അതും എടുത്തോണ്ട് നാണിച്ചങ്ങോട്ട് ഓടി ക്ലാസിന്റെ അങ്ങോട്ട്. എന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോണ്ടല്ലോ ആ പയൽ എന്റെ പുറകെ ഓടി ഓടി വരണ്. അന്ന് തുടങ്ങിയതാണ് എനിക്ക് അണ്ണന്റെ അടുത്തുള്ള പ്രേമം. എന്റെ മിഥുൻ അണ്ണൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ്. ഓ, നല്ല ചന്തമായിരുന്നു കാണാൻ.
ആ ഒരു സംഭവത്തിന് ശേഷം ഇവള് എവിടെ മിഥുനെന്നുള്ള പേര് കേട്ടാലും അതിന്റെ പിറകെ പോവുകയാണ്.
എന്റെ അണ്ണനുണ്ടല്ലോ നല്ല വെങ്കല പാത്രത്തിന്റെ നിറമാണ്. വെളിച്ചമടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പള പളാന്ന് തിളങ്ങുമായിരുന്നു.
എടി ചന്ദ്രി, എന്റെ നിറം ഉണ്ടാടി?
അപ്പൊ നിങ്ങൾ അടത്തുണിയുടെ നിറം.
ആണോ?
അടത്തുണി.
ഓ, നമ്മള് പാത്രമൊക്കെ പിടിക്കുന്ന തുണിയില്ലേ അടുപ്പിന്ന്, അതാണ് അടത്തുണി.
അതിനാണ് അടത്തുണി. അടത്തുണി.
അറിഞ്ഞൂടെ അണ്ണന്? അതാണ് അടത്തുണി. പിന്നെ മാത്രമല്ല, എനിക്കാണെങ്കിൽ എന്റെ അണ്ണൻ ഒരു മയിൽപ്പീലി തന്നു കേട്ടാ. തന്നിട്ട് പറഞ്ഞു അത് ബുക്കിനകത്ത് വെക്കണം, അത് പെറുവെന്ന്. ഓ.
അതെ.
ചറപറാ പെറും. മാനം കാണിച്ചു കഴിഞ്ഞാൽ ചത്തു പോകും കേട്ടാ. ഓ ഓ.
തന്നെയല്ലേ അണ്ണാ? പിന്നെ മാത്രമല്ല, എന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു വലിയ കോട്ടക്കോണ മാങ്ങ ഉണ്ടായിരുന്നു. അണ്ണൻ മാങ്ങ തിന്നിട്ടുണ്ടോ? കോട്ടക്കോണ മാങ്ങ തിന്നിട്ടില്ലല്ലേ?
കോട്ടുക്കോണം തിന്നിട്ടില്ല.
അപ്പോ അതിന്റെ മാങ്ങ അണ്ടി ഉറിഞ്ചി നോക്കണം, കാലിന്റെ അടിയിൽ നിന്ന് തല വരെ ഒരു തരിപ്പ് വരുവണ്ണ.
പെണ്ണെ ചന്ദ്രി, അത് തരിപ്പല്ല, അതാണ് പെരുപ്പ്.
പിന്നെന്തരണ്ണ? പെരിപ്പല്ലേ?
വാ.
ഓ, അങ്ങനെ പെരിപ്പ് വരും. പക്ഷെ രണ്ടാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചോണ്ടിരിക്കുമ്പോ എന്റെ അണ്ണനുണ്ടല്ലോ എന്റെ അടുത്ത് പറയാതെ അങ്ങ് പോയും വിട്ട് TC വാങ്ങിച്ചോണ്ട് എവിടെന്നോ എന്തരെന്നോ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ. ഞാൻ അന്ന് മുതൽ ഇങ്ങനെ അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്, പക്ഷെ എവിടെയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ, അല്ല, അത് എവിടെയാണെന്നുള്ളത് നമുക്ക്
തള്ളേ നിക്കി. അല്ല, ആര്? ഞാൻ ചന്ദ്രിയും കൂടെ ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നു. നിങ്ങളോട് പറഞ്ഞില്ലേ? ഇടയ്ക്കിടയ്ക്കിടന്ന് വിളിക്കായിരിക്കും, ഞങ്ങളങ്ങോട്ട് വിളിച്ചോളാം. ശരി വയ്യേ.
പിന്നുണ്ടല്ല, എന്റെ കയ്യിൽ ഇപ്പോഴും ഒരു കല്ലുണ്ട്.
എന്ത്?
എന്തെന്നറിയാമോ, എന്നെ ഒരു ദിവസം പേപ്പട്ടി കടിക്കാൻ വന്നേ. അപ്പൊ അണ്ണ ആ കല്ലെടുത്ത് എറിഞ്ഞാണ് പട്ടി ഓടിച്ചത്. പിന്നെ എന്റെ കയ്യിൽ മുട്ടായി തൊലിയുണ്ട്, പിന്നെ പെൻസിലുണ്ട്. പെൻസിൽ എന്താണെന്നറിയാമോ, അണ്ണന്റെ മാമ പ്യാർഷിയെന്ന് വന്നപ്പോ കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോ ഇത്ര ഉണ്ടായിരുന്നു. ഞാൻ മൊനയോടിച്ച് മൊനയോടിച്ച് ഇത്രയാക്കി.
നില്ലടി ചന്ദ്രി, നില്ലേ നില്ല്. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചന്ദ്രിയും കൂടെ ഒരു സ്ഥലത്ത് വന്നിരിക്കണം, അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞായിരുന്ന?
ഇങ്ങോട്ട് അടിക്കുന്നേ. എന്താ നിനക്ക്? നീ എന്താ അവിടെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നു? അണ്ണൻ പറഞ്ഞില്ലേ ഒരു ആവശ്യത്തിന് ഇവിടെ വന്ന് നിക്കണമെന്ന്. പിന്നെ എന്താ കുണു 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 കുണാന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ അങ്ങോട്ട് വന്നോണ്ട് ചെവളെ കുത്തി കയറി കളയും പയ്യല്ലേ. വെച്ചിട്ട് പോടാ അങ്ങോട്ട്. എന്നാ ആര്
വീട്ടിൽ നിന്ന് അപ്പായി അങ്ങോട്ട് ചെന്ന് കയറിക്കൂടെ നിന്റെ പെലകുളിയാടും അങ്ങേര്.
പിന്നെ
എനിക്ക് നമ്മുടെ കല്യാണക്കാരി അങ്ങോട്ട് പറഞ്ഞോട്.
എന്തെന്നറിയാമോ ഇപ്പൊ അണ്ണ ഞങ്ങൾ വന്നത് എന്തെന്നറിയാമോ?
ഓ, പറയൂ പറയൂ.
മിഥുൻ എന്ന് പറയുന്ന പേര് കേട്ടാ എനിക്ക് അപ്പൊ പേപ്പട്ടി ഓർമ്മ വരും. അല്ല, പേപ്പട്ടി പിന്നെ.